ഞാനിപ്പോൾ പലയിടത്തും പോകുമ്പോൾ പല ഇപ്പോൾ നമ്മളെ കോളേജിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ സാറുമാരൊക്കെ ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് അതിലൊന്നു പറയുന്നത് ഒരു ദൈവമുണ്ട് എന്നത് എങ്ങനെയാണ് നമ്മളെ കൊണ്ട് തെളിവ് ഉൾപ്പെടെ അതിനെ അർത്ഥമാക്കി പറയാമെന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതെന്താണെന്നുള്ളതൊന്ന് നമ്മൾ നിർവചിക്കണം ഒരു സയന്റിഫിക്കായ എവിഡൻസ് ആണെന്ന് പറഞ്ഞാൽ അത് പ്രകൃതിപരമായ കാര്യങ്ങൾ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ശാസ്ത്രത്തിൻ്റെ ഗവേഷണം അന്വേഷണം അല്ലേ സാറുമാർ പണ്ട് പഠിപ്പിച്ചു തന്നിട്ടില്ലേ ഈ ശാസ്ത്രത്തിൻ്റെ ചർച്ച മൊത്തം പ്രകൃതിയോടാണ് എന്നിട്ട് തന്നെ ഇതുവരെ ശാസ്ത്രം പുരോഗതി പ്രാപിച്ച് പ്രാപിച്ച് പ്രകൃതിയുടെ അഞ്ച് ശതമാനം വിജ്ഞാനം മാത്രമേ നമ്മൾ നേടിയിട്ടുള്ളൂ എന്നാണ് ബാക്കി തൊണ്ണൂറ്റഞ്ച് ബാക്കി കിടക്കുകയാണ് അപ്പോൾ നമ്മൾ ഈ പ്രകൃതിപരമായ ഒരു മാനദണ്ഡം വെച്ച് പ്രകൃതിയുടെ ഭാഗമേ അല്ലാത്ത പ്രകൃതിയൊക്കെ ഉണ്ടാകുന്നതിൻ്റെ മുന്നേ ഉള്ള മുന്നേ എന്നൊക്കെ പറഞ്ഞാൽ ഒരു എൻ്റല്ല ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെയൊക്കെ മുമ്പേ ഉള്ള അള്ളാഹുബീന് പ്രകൃതിയുടെ ഒരു നിയമം വെച്ചിട്ട് നമ്മളൊരു ഒരു ഒരു എവിഡൻസ് പറയാമെന്ന് പറഞ്ഞാൽ അത് ആ ചോദ്യം തന്നെ ഒരു പ്രശ്നമാണ് നമ്മൾ റേഷൻ കടയിൽ പോയിട്ട് നാല് മീറ്റർ മണ്ണെണ്ണമാണെന്നറിയണ മാതിരിയാണ് അല്ലെങ്കിൽ വൃത്തത്തിലുള്ള ഒരു ത്രികോണം ഉണ്ടാക്കണം എന്നൊക്കെ പറയണ മാതിരിയാണ് അല്ലെങ്കിൽ നാലും നാലും കൂട്ടിയാൽ ഏഴാവും എന്നറിയണ മാതിരിയാണ് അതായത് നമ്മളിപ്പോൾ എവിഡൻസ് എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സയൻറ്റിഫിക് എവിഡൻസ് ആയിരിക്കും സയൻറ്റിഫിക് എവിഡൻസിൻ്റെ പ്രശ്നം അതി പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ പ്രകൃതി അല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് സയൻസ് ചർച്ച ചെയ്യുക ഇല്ല എന്ന് എഴുതിയിട്ട് ദൈവത്തെ അല്ലെങ്കിൽ സ്രഷ്ടാവനെ തെളിയിക്കാനൊരു എവിഡൻസും ഇല്ല എന്നൊന്നുമല്ല പറയുന്നത് അത് വേറെ കാര്യം ഈ പ്രപഞ്ചം മൊത്തം ചലിക്കുക എന്നുള്ളതല്ല ഒരു കുറയല്ലോ അല്ലേ പണ്ട് സൂര്യൻ ചലിക്കണമില്ലെന്ന ശാസ്ത്രം പറഞ്ഞിരുന്നു ഇപ്പോൾ നാല് ചലനം ഉണ്ടെന്നാണ് പറയുന്നത് നമ്മൾ മുപ്പത്താറാം മധ്യാ സൂഹത്ത് യാസീനിൻ്റെ മുപ്പത്തി എട്ട് ഒമ്പത് നാൽപ്പത് വാക്യങ്ങളിലൊക്കെ പറയുന്ന അഷംസ് ഹിജറിൽ മുസ്തഖർ ലഹാന്നുള്ളത് സൂര്യനിപ്പോൾ നാല് ചലനം ഉണ്ട് പ്രകൃതിയുടെ ഓരോ സംഗതിയും ചലിച്ചുകൊണ്ടിരിക്കുന്നു നമ്മളൊക്കെ ചലിക്കുന്നു അല്ലേ ആണല്ലോ സർ ഐസക് നൂട്ടൻ്റെ ഗ്രാവിറ്റേഷൻ തിയറി ഇല്ലാത്ത വേറെ ചില തിയറികളുണ്ട് ചലന നിയമങ്ങൾ ഒരു സ്ഥിരമായി നിൽക്കുന്ന വസ്തു ചലിക്കാനോ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു നിൽക്കാനോ ഐസക് ഹൈസക്നൂട്ടം പറയുന്നത് പുറമേ നിന്നുള്ള ഒരു പ്രഷർ വേണം എന്നാണ് എന്നാണല്ലേ അത് പഠിച്ചിട്ടില്ലേ ഒരു പ്രഷർ വേണം അതോടൊപ്പം അത് അസന്തുലിതവും ആവണം എന്ന് വെച്ചാൽ കുറച്ച് ഏറ്റവും കുറച്ചിൽ വേണം ഇപ്പോൾ ഞാൻ ഈ സാധനം ഇങ്ങോട്ട് വലിക്കുന്നു ഞാൻ വലിക്കുന്ന അതേ ഫോഴ്സ് വെച്ച് വേറൊരാൾ അങ്ങോട്ടും വലിക്കുന്നു ഇത് ചലിക്കൂല അവിടെ തന്നെ നിൽക്കുന്നു ഏതെങ്കിലുമെങ്കിലും ഒരാളുടെ ചലനം അസന്തുലിതാവുമ്പോൾ എൻ്റെത് ശക്തി കൂടിയാൽ ഇങ്ങോട്ട് വരും വേറെ ശക്തി കൂടിയാൽ അങ്ങോട്ട് പോകും പോകുമല്ലേ അതോടൊപ്പം അത് ബാഹ്യവും ആവണം നമ്മളൊരു കാറ് നിർത്തിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഡാഷ്ബോർഡ് എത്ര ഉന്തിയാലും വണ്ടി പോകില്ല ആൻഡ് ബ്രേക്ക് ഇട്ടിട്ടില്ലെങ്കിലും ഒന്നും വണ്ടി പോകില്ല എന്തുകൊണ്ട് ആ കാറിൻ്റെ ഉള്ളിൽ നിന്ന് പ്രഷർ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടിക്ക് നീക്കം പറ്റില്ല കാരണം സാർ ഐസെട്ട് തെളിയിച്ചിട്ടുണ്ട് ശാസ്ത്രലോകം അംഗീകരിച്ചിട്ടുണ്ട് ബാഹ്യമായ ഒരു എനർജി ഒരു പ്രഷർ വന്നാൽ മാത്രമേ ഒരു വസ്തു ചലിക്കുകയുള്ളൂന്ന് അത്ര ശരിയല്ല മോനെ ബാഹ്യമായ ഒരു എനർജി വരണ്ടേ തീർച്ചയായിട്ടും വേണം അങ്ങനെ വരുമ്പോൾ ഈ പ്രപഞ്ചം ആഹമാനം ചലിച്ചുകൊണ്ടിരിക്കുന്നു ഒരു വസ്തു ചലിക്കണമെന്നുണ്ടെങ്കിൽ ബാഹ്യമായ ഒരു എനർജി വേണം ഒരു പ്രഷർ വേണം പ്രപഞ്ചാതീതനായ ഒരാൾ ഈ പ്രഷർ കൊടുക്കാതെ എങ്ങനെ പ്രപഞ്ചം ചലിക്കാമുള്ളത് പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗം മറ്റേ പോലെ ചലിപ്പിക്കാൻ പറ്റൂല കാരണം കാരണം ആന്തരികമായ പ്രഷർ കൊണ്ടൊരു വസ്തു ചലിക്കില്ല കാറൻ്റ് ഉള്ളിൽ കയറിയിട്ട് എത്ര ഒന്തിയാലും വണ്ടി ചലിക്കില്ല പെരുന്നവണെന്ന് ബസ് കയറി എനിക്ക് പെട്ടെന്ന് പുഴക്കാട്ടിലേക്ക് എത്തണം അതിൻ്റെ മുമ്പിലെ സീറ്റ് ഞാൻ എത്ര പിടിച്ചെന്തിയിട്ടും വണ്ടിക്ക് പ്രത്യേകിച്ച് ഗുണാവില്ല കാരണം ഉള്ളിലുള്ള അല്ലെങ്കിൽ ആന്തരികമായ പ്രഷർ കൊണ്ടൊരു വസ്തു ചലിക്കൂല അങ്ങനെ വരുമ്പോൾ ഈ മഹാപ്രപഞ്ചം നേരത്തെ ഉസ്താദ് പറഞ്ഞു പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് കുറച്ചൊക്കെ നമ്മുടെ സൗരയൂഥത്തിലെ ഒരു ബിന്ദു മാത്രമാണ് നമ്മുടെ ഭൂമി ഏറ്റവും ചെറിയ ഗാലക്സിയിൽ ആയിരം കോടി നക്ഷത്രങ്ങൾ ഉണ്ടാവുന്ന അതിനാണ് കുള്ളം ഗാലക്സി എന്ന് പറയാം വലിയ ഗാലക്സിയിൽ ഒരു ലക്ഷം കോടി നക്ഷത്രങ്ങൾ ഉണ്ടാവും ഇങ്ങനത്തെ ഇരുപതിനായിരം കോടി ഗാലക്സികൾ ഉണ്ടെന്നാണ് പറയുന്നത് മഹാപ്രപഞ്ചത്തിൽ അതിൻ്റെ അപ്പുറത്ത് ആകാശം മറ്റ് സംഗതികളൊക്കെ ഈ സംഗതി ഒന്നിച്ച് ചലിക്കുന്നു ഒരിക്കലും ഒരു ഇന്റേണൽ ഫോഴ്സ് കൊണ്ടിത് ചലിക്കൂല പിന്നെ ബാഹ്യമായ ഒരു ഫോഴ്സ് വേണം ഈ ഫോഴ്സ് ആരാ കൊടുക്കണമെന്ന് കിട്ടിയാൽ മതി സാറിനോട് ചോദിച്ചു നോക്കാം ഈ സാറേ എങ്ങനെയാണ് ഈ ഫോഴ്സ് ഈ എവിടുന്നാണ് ഈ ഫോഴ്സ് വരുന്നത് അല്ലെങ്കിൽ സാർ പറയണം സ്വയം അത് ചലിക്കുകയാണ് സ്വയം ചലിക്കാൻ പറ്റില്ല കാരണം ചലന നിയമം മൂന്നെണ്ണം ഉണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല അത് മൂന്നും അതോടുകൂടെ തെറ്റിപ്പോകും സാർ ഹൈസെക്കൻ വീട്ടിൽ ഉണ്ടെങ്കിൽ സാറിനെ പിടിച്ച് നിന്ന് പുറത്താക്കും എങ്ങനെയാണ് ഇത് ചലിക്കുന്നത് ഇതിനാണ് അൺമൂവഡ് മൂവർ എന്ന് പറയുന്ന ഒരു ആർഗ്യുമെന്റ് വേറെ കുറേ ആർഗ്യുമെന്റ് ഉണ്ട് ഞാൻ ആദ്യം പറഞ്ഞത് ഏതെങ്കിലും ഒരു ലാബിൽ ലാബിലിത്തിരി മണ്ണ് കൊണ്ടുപോയിട്ട് പരിശോധിച്ചാൽ അല്ലാതെ കിട്ടൊന്നുമില്ല എന്നാണ് കാരണം ശാസ്ത്രത്തിന്റെ പരിധിയിൽ പെടുന്നതല്ല അങ്ങനെ വേറെ പലതും കിട്ടൂലേ ഇപ്പോൾ പുഴക്കാട്ടിൽ ഇത്തിരി മണ്ണ് ഉണ്ടെന്ന് ഒരു നല്ല ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാൽ ഇത് പഴക്കാട്ടിയിലെ മണ്ണാന്ന് കിട്ടും കിട്ടുമോ കിട്ടില്ല അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് കുറച്ച് മണ്ണ് കൊണ്ടുവന്നിട്ട് ഈ അത് പരിശോധിച്ചാൽ അമേരിക്കയുടെ തലസ്ഥാനം വാഷിംഗ്ടൺ ആണെന്ന് കിട്ടുമോ അങ്ങനെ പരിശോധിച്ചാൽ കിട്ടാതെ വേറെ കുറെ കാര്യങ്ങളുണ്ട് അത് വേറെ കാര്യം ഞാൻ പറയുന്നത് മണ്ണോ ഭൂമിയോ എന്തെങ്കിലുമൊക്കെ പരിശോധിച്ചിട്ട് നമ്മൾ സയന്റിഫിക്കായ മെത്തേഡ് അനുസരിച്ച് അള്ളാനെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത് നമ്മൾ അതിൻ്റെ എക്സൈൽസ് പോയിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നാല് ലിറ്റർ തുണി ചോദിക്കാറില്ല ഓരോന്നിനും ഓരോ മാനദണ്ഡം അപ്പോൾ കുറേ കണ്ടിൻജൻസി ആർഗുമെന്റിനെ കുറിച്ച് നേരത്തെ സുഹൃത്ത് പറഞ്ഞു ഇത് ഡിസൈൻ ഉണ്ട് വേറെ കുറേ കലാം കോസ്മോളജിക്കൽ ആർഗ്യുമെൻ്റ് ഉണ്ട് കലാമില്ലാതെ കോസ്മോളജിക്കൽ ആർഗ്യുമെൻ്റ് ഉണ്ട് ഇതുവഴിയൊക്കെ നമുക്ക് സൃഷ്ടാവനെ തെളിയിക്കാൻ പറ്റും അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർഹാൻ സൂറത്ത് ഇബ്രാഹിമിൻ്റെ പത്താമത്തെ വചനത്തിൽ അഫില്ലാഹി ഷഖ്പുൻ ഫാത്തിരി സമാവാത്തി വല്ലർബ് എന്ന് പറയുന്നത് അല്ലാതെ നിങ്ങൾക്ക് സംശയമാണോ എന്നിട്ട് അതിനൊരു തെളിവന്നോണം പറയാം ഫാത്തിരി സമാവാത്തി വല്ലർ ഈ ആ ഭൂമി അള്ളാഹുത്താല പഠിച്ചു എന്നാണ് പറയുന്നത് ഈ സാധനം വെറുതെ ഉണ്ടാവില്ല ഇവിടെ ഈ കിതാബ്ള ഉസ്താദ് വരുമ്പോൾ അവിടെ അല്ല അസ്തന്നെ വണ്ടി കൊണ്ടുവന്ന് മുത്താലിമങ്ങൾ നിരത്തി വെച്ചപ്പോൾ അതുണ്ടായി അല്ലേ ആദർശികമായി ഗീതാബോളി ഇവിടെ വന്നു എന്നുള്ളത് ആരെങ്കിലും വിശ്വസിക്കോ നിങ്ങളാ സാറ് വിശ്വസിക്കോ ഇല്ലേ പിന്നെ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ എന്ത് വേണം ഒരു കർത്താവ് വേണം ഒരു പിന്നിൽ ഒരാൾ വേണം ഇതെല്ലാം കൂടി ചേരുന്ന മഹാപ്രപഞ്ചത്തിൽ ആരും വേണ്ട എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ബ്ലണ്ടർ അല്ലേ ഈ സാധനം അവിടെ വരണമെന്നുണ്ടെങ്കിൽ ഇതിന് ഒച്ച വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ ഓണാക്കണം നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ ഇനി ഇത് എന്ന് കാരണം അത് മുപ്പത് ഓണാക്കിയിട്ട് ഉസ്താദ് എണീക്കണ സമയത്ത് ഒച്ചല്ലാത്ത കൊണ്ടാണ് ഇവർ നിസ്സാരമായ ഈ ഒരു സാധനം ഞാൻ പറയുമ്പോൾ ശബ്ദം നിങ്ങളൊക്കെ കേൾക്കും വിധം വലുതാവണമെങ്കിൽ ഒരാൾ ഓണാക്കണം എന്നുണ്ടെങ്കിൽ ഈ ഇടയും മിന്നലും ഈ സംഗതികൾ മൊത്തം കൂടിയ മഹാപ്രപഞ്ചം യാദൃച്ഛികമായി ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് ഏത് സയൻസിൻ്റെ എവിഡൻസ് കൊണ്ട് തെളിയിക്കാൻ പറ്റും അങ്ങനെ ഉണ്ടല്ലോ യാദൃച്ഛിക ഒരു സാധനം ഉണ്ടാവും എങ്ങനെ സയൻസിൻ്റെ എവിഡൻസ് കൊണ്ട് തെളിയിക്കുക ഒരു കാര്യം കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കാം പണ്ട് പണ്ട് നമ്മുടെ ശർല കൈദിലെ കുസ്താമാർ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന ഒരു ഭാഗമാണ് സൂറ എന്ന് എന്നറിയുന്ന ഒരു സാധനം അതായത് ഈ പ്രപഞ്ചം എന്നും ഉണ്ട് എന്ന് പറയുന്ന ഒരു ആഗ്യുമെൻ്റ് ഉണ്ടായിരുന്നു പണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് വരെ നമ്മുടെ ഇന്ത്യയിലൊക്കെ അത് ഉണ്ടായിരുന്നു അതിനാണ് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന് പറയാം പ്രപഞ്ചം എന്നും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു ചില മാറ്റങ്ങളൊക്കെ വന്നേ ഉള്ളൂ ഇന്ന് പക്ഷേ ലോകത്തുള്ള ഒരു സയൻറ്റിസ്റ്റും ഈ സിദ്ധാന്തത്തെ അംഗീകരിക്കണില്ല പിന്നെ എല്ലാവരും ബിഗ് ബാങ്ക് തേറിയാണ് അംഗീകരിക്കുന്നത് എന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷം മുന്നേ വർഷം പോലും കൂടുതലില്ല കേട്ടോ ശാസ്ത്രം പറയണത് അങ്ങനെയാണ് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷം മുന്നേ ഈ ലോകം ഒരു നെബുലായിരുന്നു എന്ന് അതിൽ പ്രഷർ വന്നു അതിൽ തിക്നസ് വന്നു അത് പൊട്ടിത്തെറിച്ച് എന്നാണ് അല്ലേ എങ്ങനെയാണ് നെബുല രൂപപ്പെട്ട് അല്ലെങ്കിൽ നെബുലയിൽ എങ്ങനെയാണ് ആ തിക്നസ് വന്നത് എന്തുകൊണ്ട് അന്ന് വന്നു മുന്നേ വന്നുകൂടായിരുന്നോ അല്ലെങ്കിൽ പത്ത് കോടി വർഷം പിന്നിട്ട് വന്നുകൂടായിരുന്നു അന്ന് സൂര്യല്ല ചൂട് കൊണ്ടിട്ട് നമ്മുടെ ഉന്നക്കായ പൊട്ടിത്തെറിക്കും പോലെ പൊട്ടിത്തെറിക്കാൻ ചൂടേൽക്കാൻ സൂര്യല്ല അന്ന് ഒരു ഗ്രഹങ്ങളുമില്ല എന്തിനധികം ദ യൂണിവേഴ്സിൻ നെക്ഷൽ എന്നറിയുന്ന പുസ്തകത്തിൽ പ്രപഞ്ചത്തെക്കുറിച്ച് ആധുനിക കാലത്ത് ഏറ്റവും കൂടുതൽ പഠിച്ച സിഫം ഡബ്ല്യു ഹോക്കിൻസ് പറയുന്നുണ്ട് ഈ ബിഗ് ബാങ്കിന്റെ മുമ്പ് ടൈമില്ല സ്പേസ് ഇല്ല സമയമില്ല സ്ഥലമൊന്നുമില്ല പിന്നെ എങ്ങനെയാണ് യാദൃച്ഛികമായി ഒന്നുമില്ല കേട്ടോ ഇരുട്ടില്ല വെളിച്ചമില്ല സ്ഥലമല്ല സമയമല്ല കാറ്റില്ല ഒന്നുമില്ല പിന്നെ നെബുല രൂപപ്പെട്ട് അപ്പോൾ അതെന്തെങ്കിലും ഒരു സയൻസ് എവിഡൻസ് കൊണ്ട് തെളിയിക്കേണ്ടെങ്കിലും നെബല രൂപപ്പെടണം സാധ്യമല്ല ഒരൊറ്റ മറുപടി അതിനുള്ളൂ കുൻതു ഞാൻ കൻസന്മക്കിന അറിയപ്പെടാത്തൊരു സംഭവമായിരുന്നു ഫറത്ത് അറിയപ്പെടണമെന്ന് ഞാൻ വിചാരിച്ചു ഫഹൽ അങ്ങനെ ഞാൻ നെബുലനെ പഠിച്ചു അല്ലെങ്കിൽ പ്രപഞ്ചത്തെ പഠിച്ചു ബാക്കിയുള്ള സംഘത്തിനൊക്കെ പഠിച്ചു മനസ്സിലാക്കണമല്ലേ പക്ഷാല്ല സാറന്മാർ വല്ലാതെ കുട്ടികളുടെ മതം മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട് രക്ഷിതാക്കളാവുന്ന നമ്മളൊക്കെ ജാഗരൂകരാവണം കോളേജൊക്കെ പോകേണ്ടി വന്നാൽ പോകേണ്ടി വരും സമരം ചെയ്യേണ്ടി വന്നാൽ സമരം ചെയ്യേണ്ടി വരും